കൊടും തണുപ്പിന്റെ പുതപ്പിനുള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു ജനതയെ അർദ്ധരാത്രിയിൽ ബുൾഡോസറുകൾ കൊണ്ട് ഉഴുതുമറിച്ച കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ നടപടി മനസാക്ഷിയുള്ള സകല മനുഷ്യരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ വർഗീയ ബുൾഡോസർ രാജിനെതിരെ ദേശീയ തലത്തിൽ വലിയ വായിൽ പ്രസംഗിക്കുന്ന കോൺഗ്രസ് തങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് അതേ മാതൃകയിൽ മുസ്ലിം കോളനികൾ തകർത്തെറിഞ്ഞത് ഇരട്ടത്താപ്പിന്റെ ക്രൂരമായ മുഖമാണ് വെളിപ്പെടുത്തുന്നത്. അധികാരത്തിന്റെ തിമിരം ബാധിച്ച ഭരണകൂടങ്ങൾ പാവപ്പെട്ടവന്റെ കുടിലുകളിൽ ബുൾഡോസർ കയറ്റുമ്പോൾ തകരുന്നത് കേവലം കെട്ടിടങ്ങളല്ല, മറിച്ച് ഈ ജനാധിപത്യ രാജ്യത്തെ സാധാരണക്കാരന്റെ പ്രതീക്ഷകളും ഭരണഘടനാപരമായ അവകാശങ്ങളുമാണ്. വർഗീയ Bulldozer Raj അതിനെതിരെ ശബ്ദിക്കുന്ന കോൺഗ്രസ് തന്നെ മാതൃകയാക്കുമ്പോൾ നാം എന്താണ് കരുതേണ്ടത്? സംഘപരിവാർ രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന ഇത്തരം തുടച്ചു നീക്കലുകൾ കോൺഗ്രസ് കൂടി സ്വീകരിച്ചാൽ നാം പിന്നെ ആരോട് പരാതി പറയും, ആരിൽ പ്രതീക്ഷയർപ്പിക്കും? സ്വാഗതം അടിവരയിലേക്ക്. ബംഗളൂരു yelahanka യിലെ കൊഗിലു ഗ്രാമത്തിലുള്ള ഫക്കീർ കോളനിയിലും വസീം ലേഔട്ടിലും നടന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. ഡിസംബർ 20 ശനിയാഴ്ച പുലർച്ചെ നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെ എത്തിയ ബൃഹത് ബംഗളൂരു മഹാനഗരപാലിക അധികൃതർ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് 400ഓളം വീടുകൾ തകർത്തെറിഞ്ഞത്. നൂറ്റാണ്ടുകളായി ഈ മണ്ണിൽ വിയർപ്പൊഴുക്കിയ പാവപ്പെട്ട മുസ്ലിം കുടുംബങ്ങളുടെ ചോരയും നീരും കൊണ്ട് പണിത ആ കുടിലുകൾ വെറും മിനിറ്റുകൾ കൊണ്ട് മണ്ണടിഞ്ഞു. 3000-ത്തോളം ആളുകളാണ് ഇതോടെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പെരുവഴിയിലായത്. തെരുവിൽ സാധനങ്ങൾ വിൽക്കാൻ അവർ ഉപയോഗിച്ചിരുന്ന ഉന്തുവണ്ടികൾ പോലും ബുൾഡോസറുകൾ ചതച്ചരച്ചു കളഞ്ഞു. മുസ്ലിം ഫക്കീറന്മാരും തെരുവ് ഗായകരടക്കമുള്ള നിർധനരായ തൊഴിലാളികളും വസിക്കുന്ന ഈ പ്രദേശം തകർത്തു തരിപ്പണമാക്കുന്നതിന് തലേ ദിവസം തന്നെ പ്രദേശത്തെ വൈദ്യുതിയും ഇന്റർനെറ്റും വിച്ഛേദിച്ചിരുന്നു. ഇതൊരു ആസൂത്രിത നീക്കമായിരുന്നു എന്നതിന് ഇതിൽ പരം തെളിവ് എന്ത് വേണം? കൊടും തണുപ്പിൽ കൈക്കുഞ്ഞുങ്ങളുമായി ആകാശത്തിന് താഴെ അഭയം തേടേണ്ടി വന്ന ഈ മനുഷ്യരുടെ വിലാപം കേൾക്കാൻ പക്ഷേ സിദ്ധരാമയ്യ സർക്കാരിന് മനസാക്ഷിയുണ്ടായില്ല. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരും ആധാർ കാർഡും വോട്ടർ IDയും അടക്കം എല്ലാ രേഖകളുമുള്ള പൗരന്മാരെയാണ് കയ്യേറ്റക്കാരനെന്ന് ആരോപിച്ച് കുടിയിറക്കിയത്. ഒഴിഞ്ഞുപോവാൻ സാവകാശം നൽകാതെയും വസ്ത്രങ്ങളോ വിലപ്പെട്ട രേഖകളോ എടുക്കാൻ അനുവദിക്കാതെയും നടത്തിയ ഈ നരനായാട്ട് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല. ഒരു നോട്ടീസോ മുന്നറിയിപ്പോ പോലും നൽകാതെയാണ് ഈ കൊടും ക്രൂരത അരങ്ങേറിയത് എന്നറിയുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങും. ജനങ്ങളുടെ സംരക്ഷകരാകേണ്ട ഭരണകൂടം തന്നെ അവരുടെ അന്തകരായി മാറുന്ന ഹീനമായ കാഴ്ച.
യുപി മോഡൽ bulldozer Raj കർണാടകയും ഏറ്റെടുക്കുമ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം കോൺഗ്രസും BJPയും തമ്മിൽ ഇനി എന്താണ് വ്യത്യാസം എന്നതാണ്. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനികൾ മാത്രം തിരഞ്ഞുപിടിച്ച് ബുൾഡോസർ പ്രയോഗിക്കുന്നത് ഉത്തരേന്ത്യൻ സംഘപരിവാർ അജണ്ടയുടെ തനിപ്പകർപ്പാണ്. വീട്ടുപകരണങ്ങളും അവരുടെ ഉപജീവന മാർഗമായ ഉന്തുവണ്ടികളും ബുൾഡോസറിന്റെ ചക്രങ്ങൾക്കിടയിൽ ചതഞ്ഞരയുമ്പോൾ തങ്ങൾ ആർക്കു വേണ്ടിയാണ് വോട്ട് ചെയ്തതെന്ന വല്ലാത്തൊരു ചോദ്യം അവിടെയുള്ള ഓരോ മനുഷ്യന്റെയും കണ്ണുകളിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയത് ശ്രദ്ധേയമാണ്. ഉത്തരേന്ത്യയിലെ സംഘപരിവാർ നടപ്പാക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ അക്രമോത്സുക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു പതിപ്പാണ് കർണാടകയിൽ കണ്ടതെന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം അങ്ങേയറ്റം പ്രസക്തവുമാണ്. ദക്ഷിണേന്ത്യയിലേക്ക് ഈ ബുൾഡോസർ നീതിക്ക് കാർമ്മികത്വം വഹിക്കാൻ കോൺഗ്രസ് തയ്യാറായതിനെ അദ്ദേഹം ശക്തമായ ഭാഷയിൽ തന്നെ ചോദ്യം ചെയ്തു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരും സംഭവത്തിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. മനുഷ്യത്വത്തിന് നിരക്കാത്ത ഇത്തരം നടപടികൾ ഭരണകൂടം തിരുത്തണമെന്നും കിടപ്പാടവും സമ്പാദ്യവും നഷ്ടപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗ്രാൻഡ് മുഫ്തിയുടെ നിർദ്ദേശപ്രകാരം SYS സാന്ത്വനം പ്രവർത്തകർ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരികയാണ്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടന്നതെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വികസനത്തിന്റെ പേരിൽ പാവപ്പെട്ടവരുടെ കുടിലുകൾ തകർക്കുന്ന സർക്കാർ വൻകിട കയ്യേറ്റക്കാർക്കും കൊട്ടാരങ്ങൾക്കും സംരക്ഷണമൊരുക്കുന്നത് വിരോധാഭാസമാണ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ എടുത്ത ഏകപക്ഷീയമായ നീക്കം കോൺഗ്രസ് സർക്കാരിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് തുറന്നു കാണിക്കുന്നത്. മുസ്ലിം ജനതയെ ഉന്നമിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിത്യസംഭവമാകുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കേണ്ട കോൺഗ്രസ് തന്നെ അത് നടപ്പാക്കുന്നത് വർഗീയതയുടെ ബി ടീമാവാൻ അവർ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയമുണ്ടാക്കുന്നു. സംഘപരിവാറിനെ രാഷ്ട്രീയമായി നേരിടാൻ ഒരുങ്ങുന്ന കോൺഗ്രസ് അവരുടെ തന്നെ അടിച്ചമർത്തൽ നയങ്ങൾ കടമെടുത്താൽ പിന്നെ വരാനിരിക്കുന്ന കാലത്ത് എങ്ങനെയാണ് നമുക്ക് നേരിടാനാവുക? ബുൾഡോസർ നീതി എന്നത് ഒരു ഭരണകൂടത്തിന്റെ കരുത്തല്ല, മറിച്ച് അതിന്റെ പരാജയമാണ്, അപജയമാണ്, ഭീരുത്വമാണ്. ജനങ്ങൾക്ക് കിടപ്പാടം ഒരുക്കേണ്ടവർ തന്നെ അത് തകർക്കുന്നത് അധികാര ഗർവല്ലാതെ മറ്റൊന്നുമല്ല. ജനാധിപത്യ രാജ്യത്ത് നീതി നടപ്പാക്കേണ്ടത് കോടതികളിലൂടെയാണ്, അല്ലാതെ അർദ്ധരാത്രിയിലെത്തുന്ന മണ്ണുമാന്തി യന്ത്രങ്ങളിലൂടെയല്ല. കർണാടക സർക്കാർ ഈ അക്ഷന്തവ്യമായ തെറ്റ് തിരുത്താൻ തയ്യാറാകണം. കുടിയിറക്കപ്പെട്ട 3000 മനുഷ്യർക്ക് അർഹമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കണം. ആ കണ്ണീരിന് മറുപടി പറയാതെ കോൺഗ്രസിന് ഇനി ഒരടി മുന്നോട്ടു പോകാനാവില്ല. കോൺഗ്രസ് അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഇരട്ട പേരായി കോൺഗ്രസ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല.
മുസ്ലിം ജനതയെ ഉന്നമിട്ടുള്ള ഇത്തരം നടപടികൾ ആര് നടത്തിയാലും അതിന് ഒരേ നിറമാണെന്നോർക്കുക. കോൺഗ്രസും BJPയും തമ്മിലുള്ള വ്യത്യാസം അവരുടെ പ്രസംഗങ്ങളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും ഉണ്ടാകണം. ഒരു പുലരിയുടെ വെളിച്ചം പോലുമില്ലാതെ തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മേൽ ബുൾഡോസർ ഇരമ്പിക്കയറിയ ആ നിസ്സഹായരുടെ കണ്ണീരിന് മറുപടി പറയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. കാരണം ഇവിടെ തകർക്കപ്പെട്ടത് കേവലം കുറച്ച് കോൺക്രീറ്റ് കെട്ടിടങ്ങളല്ല, മറിച്ച് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനതയുടെ ആത്മവിശ്വാസമാണ്, പ്രതീക്ഷകളാണ്. സംഭവം എന്തായാലും ദേശീയ തലത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായതോടെ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവും പ്രതിരോധത്തിലായിട്ടുണ്ട്. കോൺഗ്രസ് ബുൾഡോസർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന വിമർശനം ശക്തമായ സാഹചര്യത്തിൽ AICC Karnataka ഘടകത്തോട് വിശദീകരണം തേടിക്കഴിഞ്ഞു. പ്രതിഷേധം കടുത്തതോടെ കുടിയിറക്കപ്പെട്ടവർക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 300 വീടുകളിലായി താമസിച്ചിരുന്ന 3000-ത്തോളം ആളുകൾക്കായി 200 ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഒഴിഞ്ഞു പോകാനൊരു സാവകാശം നൽകാതെ ആയിരങ്ങളെ തെരുവിലിറക്കിയ ശേഷമുള്ള ഈ പരിഹാര നീക്കം മുഖം രക്ഷിക്കാനുള്ള തന്ത്രം മാത്രമാണെന്ന വിമർശനം ഇപ്പോഴും ബാക്കിയാവുകയാണ്. കർണാടകയിലെ ഈ ബുൾഡോസർ നടപടിയിൽ മാത്രമല്ല, അടുത്ത കാലത്തായി പല ദേശീയ വിഷയങ്ങളിലും സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന തീവ്ര നിലപാടുകളെ അതേപടി പകർത്തിവെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് പറയാതെ വയ്യ. മൃദു ഹിന്ദുത്വ സമീപനങ്ങളിലൂടെ ഭൂരിപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ തങ്ങളുടെ അടിസ്ഥാനപരമായ മതേതര മൂല്യങ്ങളെ അവർ ബലികഴിപ്പിക്കുന്നു. തീവ്ര ദേശീയതയുടെയും ഏകപക്ഷീയമായ ഭരണകൂട ഇടപെടലുകളുടെയും കാര്യത്തിൽ BJPയേക്കാൾ വലിയ BJP ആകാനുള്ള മത്സരത്തിലാണ് കോൺഗ്രസ് എന്ന് തോന്നിപ്പോകും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ആരാധനാലയങ്ങളെയും ന്യൂനപക്ഷ അവകാശങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ കോൺഗ്രസ് പുലർത്തുന്ന കുറ്റകരമായ മൗനം ഇതിന്റെ തെളിവാണ്. ജനാധിപത്യമെന്നാൽ ഭൂരിപക്ഷത്തിന്റെ ഹുങ്കല്ല, മറിച്ച് ഏറ്റവും താഴെ തട്ടിലുള്ളവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടലാണ്. നീതി എന്നത് ആർക്കും പിച്ച കൊടുക്കേണ്ട ഒന്നല്ല, അത് ഓരോ പൗരന്റെയും അവകാശമാണ്. ആ അവകാശം കവർന്നെടുക്കുന്ന ബുൾഡോസറുകൾ നിശബ്ദമാക്കപ്പെടുക തന്നെ വേണം. അധികാരം മാറുമ്പോൾ അടയാളങ്ങൾ മാറാം, പക്ഷേ അടിച്ചമർത്തലിന്റെ ശൈലി മാറുന്നില്ലെങ്കിൽ സാധാരണക്കാരൻ പിന്നെ എവിടെ അഭയം തേടും? വികസനത്തിന്റെ പേരിൽ പാവപ്പെട്ടവന്റെ കുടിലുകളിൽ ബുൾഡോസർ കയറ്റുന്നവർ ഒന്നോർക്കുന്നത് നല്ലതാണ്. അധികാരത്തിന്റെ ഈ യന്ത്രക്കൈകൾക്കും മുകളിൽ കാലത്തിന്റെ ഒരു കാവ്യനീതിയുണ്ട്. ആ നീതിയുടെ മുമ്പിൽ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടി വരും. ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ മനസാക്ഷിയുള്ള ജനത ഒന്നിച്ചൊരുമിച്ച് നിൽക്കണം. നഷ്ടപ്പെട്ട കൂരകൾക്ക് പകരം അവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നത് വരെ, ആ കുഞ്ഞുങ്ങളുടെ കണ്ണീർ തോരുന്നത് വരെ നമ്മുടെ പ്രതിഷേധങ്ങൾ അവസാനിക്കരുത്. ഭരണഘടനാപരമായ അവകാശങ്ങൾ ബുൾഡോസറിന് താഴെ ചതഞ്ഞരയാൻ ഒരിക്കലും ഒരു കാരണത്താലും അനുവദിച്ചുകൂടാ. ADIVARA ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.